അതാണെങ്കിൽ ഒരു ഗ്രീൻ ചിക്കൻ ആട്ടോ ഞാൻ ഇന്ന് വയ്ക്കുന്ന ഒരു ഹൈദരാബാദ് സ്പെഷ്യൽ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു പിടി മല്ലിയിലയും ഒരു പിടി പുതിനയിലയും ഇത്തിരി നല്ല അളവിൽ തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് പറങ്ങണ്ടി പരിപ്പും ഇട്ടിട്ടുണ്ട്. വേറെ നട്ട്സൊക്കെ വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. പിന്നെ കുറച്ച് തൈരും ഒരു 3-4 പച്ചവളവും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണേ. അപ്പോൾ ഞാൻ അരച്ചപ്പോഴത്തേനും ഇച്ചിരി വെള്ളവും കൂടി ചേർത്ത് അരച്ചപ്പോൾ ഇച്ചിരി ഒന്ന് ലൂസായിപ്പോയി. അപ്പോൾ സാരമില്ല. അത് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ചിക്കനിൽ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുരുമുളകും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഒരു 10-15 മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ആ നേരത്ത് കടുക് വറുത്ത് 3-4 സവാള അരിഞ്ഞ് വഴറ്റിയെടുക്കാം. ഈ വഴറ്റിയെടുത്തേക്കുന്ന സവാളയിൽ ഈ മിക്സ് നമുക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിൽ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല, അതുപോലെ തക്കാളിയും ചേർക്കുന്നില്ല. നമ്മൾ തൈര് ചേർത്തേക്കുന്നതുകൊണ്ട് തക്കാളിയൊന്നും വേണ്ട. പിന്നെ ഇതിൽ ചേർക്കുന്ന ഗരം മസാലയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടി മാത്രമാണ്. ഇത് ഒന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഈ ചിക്കനിൽ നിന്ന് വെള്ളം ഊറി വരുമല്ലോ, അപ്പം ഇച്ചിരി നന്നായിട്ട് ഇതങ്ങ് ലൂസാവും. അപ്പോൾ അതൊന്ന് തിളച്ചൊന്ന് വറ്റി വരുമ്പോഴത്തേനും ഓക്കെ ആവും. പിന്നെ നമുക്ക് കറി സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചപ്പാത്തിയിലൂടെയും പൊറോട്ടയുടെയും ഒക്കെ ഇത് കഴിക്കാൻ കൊള്ളാമായിരുന്നു കേട്ടോ.